നമസ്കാരം. 2025 നിങ്ങൾക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ 2025 ഓരോ കൂറുകാർക്കും എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. 2025 രാശിമാറ്റങ്ങളെ ആശ്രയിച്ചാണത് ചിന്തിക്കപ്പെടുന്നത്. ആദ്യമായിട്ട് മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക, കാൽ ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് 2025 എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ച് തുടക്കത്തിൽ 2-ൽ വ്യാഴം, 11-ൽ ശനി, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. മാർച്ച് മാസത്തിൽ ശനിയും പിന്നീട് വ്യാഴവും രാശി മാറുന്നുണ്ട്. പൊതുവെ 2025 മധ്യം വരെ മേടക്കൂറുകാർക്ക് നന്നായിരിക്കും. കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോകാനുള്ള അവസരങ്ങളും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാനുള്ള സന്ദർഭങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ പുരോഗതി നേടുന്നതിന് തുടക്കമിടും. കുടുംബത്തിൽ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ വേണ്ടത്ര കരുതലും മിതത്വവും ശാന്തതയുമൊക്കെ ശീലിക്കണം. വർഷമധ്യത്തിന് ശേഷം അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവ വന്നേക്കാം. ധനനഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് കലഹം, പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഇതിന് കാരണമായി തീരും. ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വിട്ടുവീഴ്ച മനോഭാവം പാലിക്കുക. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൂടുതൽ ഉണ്ടായിരിക്കണം. വർഷമധ്യത്തിന് ശേഷം വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യണം കാര്യങ്ങളെല്ലാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടക്കത്തിൽ വളരെ നന്നായിരിക്കുമെങ്കിലും പിന്നീട് പ്രതികൂലാവസ്ഥകൾ നേരിടാം. കരുതലെടുക്കുക.
ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധയും ആലോചനക്കുറവും ഒഴിവാക്കാൻ വളരെ കരുതൽ വേണം. നിങ്ങളുടെ കുടുംബപരമായ സമ്പൂർണ്ണ രാശിപ്രശ്നം ചിന്തിച്ച് ഉചിതമായ പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോയാൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാർക്ക് 2025 ആരംഭകാലമൊക്കെ ഗുണദോഷ സമ്മിശ്രവും അടുത്ത വർഷം മധ്യം മുതൽ വളരെ അനുകൂലവുമായിരിക്കും. ഇടവത്തിൽ വ്യാഴവും കുംഭത്തിൽ ശനിയുമാണ് തുടക്കത്തിലുള്ളത്. മീനത്തിൽ രാഹുവും കന്നിയിൽ കേതുവും വരുന്നു. പിന്നീട് രാശിമാറ്റങ്ങൾ പലതും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗം വളരെ അനുകൂലമായ മാറ്റങ്ങളിലേക്ക് വരും. പുതിയ നല്ല ജോലിയിൽ പ്രവേശിക്കും. നിങ്ങളിൽ പലർക്കും പുതിയ നല്ല സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ നല്ല പുരോഗതി ലഭിക്കും. നിങ്ങളുടെ ബിസിനസ് രംഗം കൂടുതൽ വിപുലീകരിക്കാനായിട്ട് അവസരമുണ്ടാകും. തികച്ചും പുതുമയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നതിലൂടെ വിജയം കൈവരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും വർദ്ധിക്കുന്നതാണ്. കുട്ടികളുടെ കാര്യങ്ങളിൽ വേണ്ടത്ര പുരോഗതിയും സന്തോഷവും അനുഭവപ്പെടും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. അത്ഭുതകരമായ ഒട്ടേറെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്താനുള്ള സാധ്യതയുണ്ട്. ആനന്ദകരമായിട്ടുള്ള പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ദൈവാധീനമുണ്ട്. കുടുംബത്തിൽ സർപ്പക്കാവുകളോ മറ്റ് ഭരദേവതാ സ്ഥാനങ്ങളോ നിലനിർത്തിയിരിക്കുന്നവർ തൽസംബന്ധമായ സ്ഥിതി ശരിയായ രാശിചിന്തയിലൂടെ അറിഞ്ഞ് ഉചിത പ്രതിവിധികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ സർവകാര്യങ്ങളും വിജയത്തിലെത്തുമെന്നുള്ളത് ഏറെക്കുറെ നിശ്ചയിക്കാവുന്നതാണ്. സൂക്ഷ്മമായ സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് മുമ്പോട്ട് പോവുക. മിഥുനക്കൂറാണ് അടുത്തത്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാർക്ക് 2025 പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന നിലയിൽ അനുഭവപ്പെടും. ആരംഭത്തിൽ അത്ര അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകും. അന്യദേശങ്ങളിൽ പോകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആ താമസം അനുഭവപ്പെടും. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെ സാധ്യതയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പണമിടപാടുകൾ വളരെ സൂക്ഷിച്ച് നടത്തുക. നിങ്ങളുടെ ബിസിനസ് ശൃംഖല വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോഴും എല്ലാ വശങ്ങളും ആഴത്തിൽ നന്നായി പഠിച്ചു മനസ്സിലാക്കി പ്രയത്നിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത വേണ്ടതാണ്. എങ്കിലും നല്ല പുരോഗതിയും ഉയർച്ചയും അഭിവൃദ്ധിയും കൈവരിക്കാൻ സാധിക്കും. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. അത്യപൂർവമായ വിസ്മയകരമായ പല അനുഭവങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ട പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക. അടുത്തത് കർക്കടകക്കൂറാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഇവ ചേർന്നതാണ് കർക്കടകക്കൂറ്. കർക്കടകക്കൂറുകാർക്ക് 2025 പൊതുവെ തുടക്കത്തിൽ വളരെ നല്ലതായിരിക്കും. പിന്നീട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കും. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്കതിന് അവസരം ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. എന്നാൽ ഈ പരിശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടം ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ അന്വേഷിച്ചറിഞ്ഞ് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യുക. കച്ചവടക്കാർക്ക് പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബിസിനസ് രംഗം വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ നൂതനമായ സംരംഭങ്ങളിലൂടെ വളരെ വിജയം നേടാനായിട്ട് അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല പഠന പുരോഗതി നേടാൻ കഴിയും. ഉപരിപഠന സാധ്യതയിലും നേട്ടങ്ങളാണ്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ പൊതുവെ സന്തോഷവും അനുകൂല അന്തരീക്ഷവും നിലനിൽക്കുന്നതാണ്.
പുതിയ വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാനായിട്ട് അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തെ വളരെ സുപ്രധാനമായി ബാധിച്ചേക്കാൻ സാധ്യതയുള്ള പല മാറ്റങ്ങളും ഈ വർഷം അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതീവ സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി വിചിന്തനം നടത്തി ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക. ചിങ്ങക്കൂറാണ് അടുത്തത്. മകം, പൂരം, ഉത്തരനാളിൻ്റെ ആദ്യ കാൽഭാഗം ഇവ ചേരുന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഫലങ്ങളാണ് 2025 കാണുന്നത്. തുടക്കം വലിയ ദോഷമില്ലാതിരിക്കും. ഇടവൻ രാശിയിൽ വ്യാഴവും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവും കന്നിയിൽ കേതുവുമൊക്കെയാണ് സഞ്ചാരം. തൊഴിൽ രംഗത്ത് അനുകൂലമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർ അങ്ങനെയുള്ള ശ്രമങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇപ്രകാരമുള്ള പരിശ്രമങ്ങൾക്കിടയിൽ സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് അനുഭവപ്പെടാൻ ഇടയുണ്ട്. അത് ഒഴിവാക്കണം. അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം തൊഴിൽ രംഗത്ത് പ്രതികൂല അനുഭവങ്ങൾ വന്നേക്കാം. അതൊഴിവാക്കാൻ പരിശ്രമിക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ നിങ്ങൾക്ക് ചില സമയത്ത് അനുഭവപ്പെടും. വളരെ കരുതലോടുകൂടി വേണ്ടത് ചെയ്യുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ജാഗ്രത വേണം. നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ കരുതലെടുക്കുക. നിങ്ങളുടെ കസ്റ്റമർമാരുമായുള്ള ബന്ധം നന്നായി സൂക്ഷിക്കുക. ബിസിനസ് വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും എല്ലാ വശങ്ങളും നന്നായി പഠിച്ചു മനസ്സിലാക്കി ചെയ്യുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മുമ്പോട്ട് നീങ്ങണമെന്നില്ല. കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയോടുകൂടി ഇടപെടുക. മനസ്സിൽ വളരെ ശാന്തതയും ആത്മനിയന്ത്രണവും കാത്തു സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സർപ്പക്കാവുകളോ മറ്റ് ഭരദേവതാ സ്ഥാനങ്ങളോ നിലനിർത്തി പരിപാലിക്കുന്നവർ അതിൻ്റെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി വിശേഷം ശരിയായ രാശിചിന്തയിലൂടെ മനസ്സിലാക്കി ഉചിത പ്രതിവിധികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. കന്നി കൂറാണ് അടുത്തത്. ഉത്തരം നാളിൻ്റെ അവസാന മുക്കാൽ ഭാഗം അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാർക്ക് 2025 പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിച്ചേക്കും.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ കർമ്മരംഗത്ത് ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. ധനനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി പലവിധ തൊഴിലുകളും കച്ചവടങ്ങളും ചെയ്യുന്നവരും കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. കച്ചവടക്കാർക്ക് ധനനഷ്ട സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷ്മത വേണം. പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തണം. നിങ്ങളുടെ ബിസിനസ് മേഖലയെ വിപുലീകരിക്കാൻ ശ്രമിക്കണം. തികച്ചും പുതിയതായ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരമൊക്കെ ലഭിച്ചേക്കാം. നല്ലതുപോലെ പ്രയത്നിക്കുക. എന്നാൽ നിങ്ങൾ പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന മേഖലയെപ്പറ്റി ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയേ അത് ചെയ്യാൻ പാടുള്ളൂ. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ നന്നായി ശ്രമിച്ചാൽ പുരോഗതി നേടാനുള്ള അവസരമുണ്ടാകും. നല്ല ഉപരിപഠന സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകമൊന്ന് കരുതലെടുത്തുകൊള്ളുക. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. നാഡീ മർമ്മ സംബന്ധമായ വേദനകളൊക്കെ വന്നാൽ സമയാസമയങ്ങളിൽ നല്ല രീതിയിൽ അതിന് വേണ്ടത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തെ വളരെ സുപ്രധാനമായി ബാധിക്കുന്ന നിർണായകമായ വഴിത്തിരിവുകളാണ് ഈ വർഷം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അമ്പരപ്പിക്കുന്ന പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നേക്കാം. എല്ലാ കാര്യങ്ങളും ദീർഘവീക്ഷണത്തോടെയും ശ്രദ്ധയോടെയും ചെയ്തു വേണം മുമ്പോട്ട് പോകാൻ. അപ്പം അതിന് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണുക. തുലാക്കൂറുകാരുടെ 2025 ഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്നതാണ് തുലാക്കൂറുകാർ. പൊതുവെ അനുകൂലമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ സാവധാനം വന്നു ചേരും. തുടക്കത്തിൽ മന്ദഗതിയും പിന്നീട് അനുകൂലമായ നല്ല മാറ്റങ്ങളും ഉണ്ടാകും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ആരംഭത്തിൽ കിട്ടിയെന്ന് വരില്ല, പക്ഷേ പിന്നീട് അത് നടക്കും. പരിശ്രമം തുടരേണ്ടതാണ്. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് തുടക്കത്തിൽ മന്ദഗതിയും പ്രതികൂലാവസ്ഥകളും പരാജയങ്ങളും വന്നേക്കാം. പക്ഷേ പിന്നീട് അങ്ങോട്ട് ക്രമേണ അനുകൂല മാറ്റങ്ങളുണ്ടാകും. വളരെ ആശ്വാസമുണ്ടാകും. നല്ല പുരോഗതിയും ലഭിക്കും. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആരംഭത്തിൽ വളരെ ശ്രദ്ധ വേണം. ധനനഷ്ടങ്ങൾ ഒഴിവാക്കാൻ സൂക്ഷിക്കുക.
പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടായേക്കാം. വേണ്ട കരുതലെടുക്കുക. മനസ്സിന് പ്രയാസകരമായ പല അനുഭവങ്ങളും ഉണ്ടാകാം. ആത്മനിയന്ത്രണത്തോടെയും ശ്രദ്ധയോടെയും വേണ്ടത് ചെയ്യുക. വിവാഹ ആലോചനകളിൽ തുടക്കത്തിൽ മന്ദഗതിയാണെങ്കിലും പിന്നീട് തീരുമാനമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ആരംഭകാലത്ത് പ്രത്യേകം ശ്രദ്ധ വേണം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായുള്ള ഇടപെടലിലും നല്ല കരുതലും ജാഗ്രതയും ആവശ്യമുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഒഴിവാക്കി സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുക. വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് 2025. ജീവിതത്തെ ആഴമേറിയ രീതിയിൽ സ്വാധീനിക്കാനിടയുള്ള പല സംഭവങ്ങളും വരാം. അതുകൊണ്ട് സമഗ്രമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധികൾ ചെയ്യുക. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് 2025 ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സാധിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കുകയും ചെയ്യും. വിദേശത്ത് പോകാൻ നോക്കുന്നവർ പക്ഷേ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നേക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാതെ നോക്കണം. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും കുറെ കൂടി ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഉദ്ദേശിച്ച വിജയമുണ്ടായെന്ന് വരില്ല. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവരും നിങ്ങളുടെ കർമ്മരംഗം നല്ലതുപോലെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഔദ്യോഗിക രംഗത്തുള്ളവർ തങ്ങളുടെ കർമ്മരംഗത്ത് കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇല്ലാത്ത പക്ഷം പരാജയങ്ങൾ വരാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ അതീവ ശ്രദ്ധ വേണം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടായേക്കാം. പുതിയ മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. പക്ഷേ വളരെ വിശദമായി അതാത് സാഹചര്യം പഠിച്ചു വേണം ചെയ്യേണ്ടത്. കുട്ടികൾ പഠനകാര്യങ്ങളിൽ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ പുരോഗതി നേടാൻ കഴിയും. ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം നേടിയെടുക്കാൻ അവസരമുണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സർപ്പക്കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ നിലനിർത്തുന്നവർ തൽസംബന്ധമായ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി വിശദമായി രാശിചിന്തയിലൂടെ പരിശോധിച്ച് വേണ്ടത് ചെയ്യേണ്ടതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളും വഴിത്തിരിവുകളും ഉണ്ടാകുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സമഗ്രമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോവുക. ധനുക്കൂറാണ് അടുത്തത്. മൂലം പൂരാടം ഉത്തരാടം നാളിൻ്റെ ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് 2025 പൊതുവെ വളരെ നന്നായിരിക്കും. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ ഒട്ടേറെ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സന്തോഷകരമായ അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കാര്യവിജയം, സർവ പുരോഗതി ഇതെല്ലാം നിങ്ങൾക്ക് കൈവരും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും നടക്കും. അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി, സ്ഥാനക്കയറ്റം, കൂടുതലായി സൗകര്യങ്ങൾ ലഭിക്കുക, നല്ല ഗൃഹവാഹനാദികൾ ഇതിനെല്ലാം അവസരമുണ്ടാകും. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കാൻ സാധിക്കും. തികച്ചും പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക ഇടപാടുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് നടത്തുക. കുട്ടികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ വളരെ നല്ല പുരോഗതി നേടിയെടുക്കാം. ഉപരിപഠന കാര്യങ്ങളിലും ആഗ്രഹിക്കുന്നത് പോലെ മുമ്പോട്ട് പോകാൻ കഴിയും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ സംതൃപ്തി അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരുന്നത്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുക. മകരക്കൂറാണ് അടുത്തത്. ഉത്തരാടനാളിൻ്റെ ഒടുവിലത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ഇങ്ങനെയുള്ള മകരക്കൂറിന് ഗുണദോഷ സമ്മിശ്രമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാം കൃത്യമായിട്ടൊന്നും തുടക്കത്തിൽ ശരിയാകണമെന്നില്ല. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാം. മനസ്സിന് ക്ലേശമുണ്ടാകുന്ന അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ വരാം. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാം ചെയ്യണം. നിങ്ങളുടെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ നോക്കണം. നിങ്ങളുടെ കച്ചവട രംഗത്തെ എല്ലാ കാര്യങ്ങളും ശരിയായി പഠിച്ചു മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അശ്രദ്ധയും ആലോചനക്കുറവും പരാജയങ്ങൾക്ക് കാരണമാകും. കുട്ടികൾ കുറെ കൂടി ശ്രദ്ധാപൂർവം പരിശ്രമിച്ചാൽ പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും.
ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങളിൽ ചിലർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. മറ്റു ചിലർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. വിവാഹങ്ങളുടെ കാര്യത്തിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. വളരെ അത്ഭുതകരമായ ഒട്ടേറെ മാറ്റങ്ങൾ ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുക. കുംഭക്കൂറ്, അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന കുംഭക്കൂറുകാർക്ക് തുടക്കം മന്ദഗതിയിലാണെങ്കിലും പിന്നീട് നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടാകുമെങ്കിലും അത് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ തുടരാൻ അവസരം ഉണ്ടാകും. അന്യദേശത്തേക്ക് പോകാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ആരംഭത്തിൽ തടസ്സങ്ങൾ വരാം, പക്ഷേ പിന്നീടത് സാധിക്കും. തുടക്കത്തിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ ഇരിക്കാൻ നല്ല ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ കർമ്മരംഗത്ത് തുടക്കം മന്ദഗതിയിലായിരിക്കുമെങ്കിലും പിന്നീട് വളരെ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വർഷമധ്യത്തിന് ശേഷം നല്ല പുരോഗതി കാണുന്നുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തം തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ആരംഭഘട്ടത്തിൽ നല്ലതുപോലെ ശ്രമിച്ചാൽ വർഷമധ്യം മുതൽ വളരെ നല്ല പ്രയോജനം ലഭിക്കുന്നതാണ്. കച്ചവടക്കാർ തുടക്കത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ കരുതലെടുക്കുക. നിങ്ങളുടെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം പുലർത്തുക. ബിസിനസ് കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നന്നായി ശ്രമിക്കുക. പിന്നീട് എല്ലാ കാര്യങ്ങളിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ തുടക്കത്തിൽ വന്നേക്കാം. ക്ഷമയോടെയും ശാന്തതയോടെയും കാര്യങ്ങൾ ചെയ്യുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ട കരുതൽ പാലിക്കുക. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണുക. മീനക്കൂറുകാരെ സംബന്ധിച്ച് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഇവയാണ് വരുന്നത്.
2025 പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾക്ക് അനുകൂല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ ഈ വർഷം സാധിക്കും. പുതിയ ഗൃഹവാഹനാദികൾ വാങ്ങാനായിട്ട് അവസരമുണ്ടാകും. ഗൃഹോപകരണങ്ങൾ പുതിയത് നേടുന്നതിനും സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിദേശ രാജ്യത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. IT business മേഖലകളിലൊക്കെ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം, കൂടുതൽ സൗകര്യങ്ങൾ, ആഗ്രഹിക്കുന്ന വീട് തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. കച്ചവടക്കാർ വളരെ ശ്രദ്ധിക്കണം. പണമിടപാടുകൾ സൂക്ഷിച്ച് നടത്തണം. പുരോഗതി കൈവരിക്കാനും പുതിയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കാനും അവസരമുണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ വൈകാതെ തീരുമാനമുണ്ടാകും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നതിന് സാധ്യതയുണ്ട്. മക്കളുടെ കാര്യത്തിൽ വളരെ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി കൈവരിക്കാനായിട്ട് കഴിയും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കുവാൻ അവസരമുണ്ടാകും. ചുരുക്കത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളുടെ കാലഘട്ടമാണിത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുക. നന്ദി, നമസ്കാരം.